ഹായ്, ഞാനിന്ന് രാവിലെ ഒന്ന് ബാംഗ്ലൂർ കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിറങ്ങിയതാ കേട്ടോ. ചുമ്മാതാ. ഞാൻ എൻ്റെ ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ അവൾ വന്നിട്ട് makeup Artist ആണ്. അപ്പോൾ അവൾക്ക് എന്തൊക്കെയോ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി ഞാനും വരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളുടെ കൂടെ പോവാം കേട്ടോ. എനിക്ക് എന്തെങ്കിലും വാങ്ങിക്കാനെ കൊണ്ട് എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങുകയും ചെയ്യാം, ഇതൊക്കെ ഒന്ന് കാണുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് പോകുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ കൂട്ടിക്കൊണ്ട് പോകാം, എൻ്റെ കൂട്ടുകാരൻ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പോയാലോ.
ഞാനിവിടെ ദാസരഹള്ളി മെട്രോ സ്റ്റേഷനിൽ നിന്നാണ് കയറുന്നത്. ഇവിടുത്തെ റഷ് നിങ്ങളെ കാണിക്കാം.
ഞാനിവിടെ ദാസരഹള്ളിയിൽ എത്തിയപ്പോൾ വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഒരു വ്യൂ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഈ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടില്ലാത്തവർക്ക് ചുമ്മാ അതൊരു വ്യൂ ആവല്ലോ എന്ന് വിചാരിച്ചു.
രാവിലെ തിരക്ക് പിടിച്ച സമയമാണ്. അപ്പോൾ രാവിലെ പോയി കഴിഞ്ഞാൽ നേരത്തെ വരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ ഇറങ്ങിയത്. എന്നാലും സമയമായി, പതിനൊന്ന് മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ നാഷണൽ കോളേജ് മെട്രോ സ്റ്റേഷൻ ഇറങ്ങി അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരിക കേട്ടോ. നാഷണൽ കോളേജിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളിലോട്ട് കിടക്കുന്ന റോഡിൽ ഇവിടെ ജെയിൻ കോളേജ് എന്ന് പറയും.
ഈ കോളേജിൻ്റെ മുന്നിലൂടെ വേണം അങ്ങോട്ട് പോകാൻ.
എന്താ Leena എൻ്റെ പേര്? ബയോ ആ makeup biography.
makeup biography. Makeup biography എന്നാണ് അതിൻ്റെ പേര് കേട്ടോ.
ആരെങ്കിലും കോസ്മെറ്റിക് മേടിക്കാനെ കൊണ്ട് പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ,
ഞാൻ ഈ റോഡിൽ കൂടെ പോയപ്പോൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ച കണ്ടു കേട്ടോ. ഞാൻ പ്രാക്കളെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും പ്രാക്കൾ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് എൻ്റെ കൂട്ടുകാരെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ നോക്കി, ഈ മരം നിറയെ ഇരിക്കുന്നത് പ്രാക്കളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ക്ലിയറായിട്ട് കാണാമോ എന്ന് എനിക്ക് അറിയത്തില്ല. തറയിൽ എന്തോരം പ്രാക്കളാണെന്ന് നോക്കിയേ. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പുറത്ത് റോഡ് തിരിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നപ്പോഴത്തേന് ഇവിടെ ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ എന്തോ അതിന് കൊണ്ടുവന്ന് തീറ്റി ഇട്ട് കൊടുക്കുന്നു. അപ്പോഴത്തേന് മുകളിൽ നിന്ന് ആ പ്രാക്കൾ മുഴുവനും താഴേക്ക് ഇങ്ങനെ പറന്ന് താഴേക്ക് വരിക. അത് കാണാനെ കൊണ്ട് നമ്മൾ റിയലായിട്ട് കാണുമ്പോൾ ഇത് എന്താ പറയുന്നത്, ഞാൻ ഇന്ന് വരെ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഇത്രയും പ്രാക്കളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താ ഇത് എൻ്റെ കൂട്ടുകാരെ കൂടെ കാണിക്കാം. കാരണം ഈ മരത്തിൻ്റെ മുകളിലേക്ക് നോക്കിയേ, ഇത് നിറയെ പ്രാക്കളിരിക്കുക. കാരണം എനിക്ക് തോന്നി ഇയാൾ ദിവസം ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുമെന്ന് തോന്നുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങളിവിടെ എത്തി.
ഇതാണ് ആ സ്റ്റോറ്. നിങ്ങൾ നാഷണൽ കോളേജിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് നിങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇവിടെ എത്താൻ പറ്റും. എൻ്റെ ഫ്രണ്ട് അവൾ വേണ്ടുന്ന സാധനങ്ങൾ ആദ്യം വാങ്ങാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എനിക്ക് എടുക്കാമെന്ന് പറഞ്ഞു. ഇവിടെ പിന്നെ ഒരുപാട് സെയിൽസ് ഗേൾസ് ഉണ്ട്. നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് ഏതാ വേണ്ടത് എന്നുള്ളത് കറക്റ്റായിട്ട് ചോദിച്ച് നമുക്ക് എടുത്തു തരും. പിന്നെ ഇവിടുത്തെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കിട്ടാത്ത സാധനമൊന്നുമില്ല കേട്ടോ. എല്ലാ സാധനവും ഇവിടെ നമുക്ക് കിട്ടും.
അപ്പോൾ ഞാൻ ഇവിടെ ഈ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചു. അവളുടെ ഫ്രണ്ട് അവൾക്കും വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഇതൊന്ന് നിങ്ങളെ കാണിക്കാം. പക്ഷേങ്കിൽ എല്ലാം നല്ല കമ്പനി ഐറ്റംസാണ്. പിന്നെ എന്താ പറയുക, നല്ല ക്വാളിറ്റി സാധനം കിട്ടും. പിന്നെ എന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ten percent five percent discount ഉണ്ട്.
എല്ലാ സാധനങ്ങളും അവൈലബിൾ, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം, ഞാൻ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത് എന്താണെന്നുള്ളത് കാണിക്കാം.
ഈ സൈഡിലായിട്ട് പല തരത്തിലുള്ള പെർഫ്യൂംസാണ്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡഡ് വേണമെന്നുണ്ടെങ്കിലും പെർഫ്യൂം കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫുള്ള് ക്രീമുകൾ, ഇപ്പോൾ ലോഷന്, ക്രീമുകൾ, അങ്ങനത്തുള്ള കാര്യങ്ങൾ ഈ ഒരു സൈഡിലായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇപ്പുറത്തോട്ട് മാറുമ്പോഴത്തേനാണെന്നുണ്ടെങ്കിൽ പിന്നെ ഫുള്ള് makeup ഐറ്റങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. ലിപ്സ്റ്റിക്ക്, ഫൗണ്ടേഷന്, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ലിപ് ലൈനറായാലും നമുക്ക് കാജലായാലും അതുപോലെ തന്നെ ആണെങ്കിൽ നെയിൽ പോളിഷ് ആയാലും നമുക്ക് എന്ത് സാധനം വേണോ അതെല്ലാം നമുക്കിവിടെ അവൈലബിളാണ്. എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും. ഈ ഇരിക്കുന്ന ഐബ്രോ പെൻസിലൊക്കെ ആണെങ്കിലും എല്ലാം ലാക്മേയുടെ അങ്ങനത്തുള്ള നല്ല നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ലിപ്സ്റ്റിക് ആയാലും എല്ലാം നല്ല ക്വാളിറ്റി കേട്ടോ. നമ്മൾ പരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ട് അത് എത്ര മണിക്കൂർ ഇരുന്നാലും ഒന്ന് സ്പ്രെഡ് ആവുമോ ഒന്നും ആവത്തില്ല. അതുപോലെ തന്നെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനത്തുള്ള കമ്മലുകളും അതുപോലെ തന്നെ എന്ത് സാധനമൊന്നുമില്ല എല്ലാം കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഒരു ബ്യൂട്ടി പാർലറിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലും അതെല്ലാം അവൈലബിളാണ്. ഇപ്പം കോട്ടൺ മുതൽ എന്താ പറയുക സിസർ മുതൽ നമുക്ക് എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിലും ഫുള്ള് കിട്ടും. അതുപോലെ തന്നെ ഫേഷ്യൽ കിറ്റുകളായാലും അതുപോലെ തന്നെ ക്രീമുകളായാലും എന്ത് വെറൈറ്റി സാധനം വേണമെങ്കിലും നമുക്കിവിടെ കിട്ടും. പിന്നെ അതുപോലെ ബ്രഷുകൾ, നമുക്ക് എന്ത് ഇന്നതെന്നൊന്നുമില്ല, ഏത് സാധനം ഇവിടെ ചോദിച്ചാലും ഇവിടെ അവൈലബിളാണ്. ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് നമുക്ക് പോണ്ടി വരത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വന്നിട്ട് എന്തൊക്കെ സാധനം അവൾ വേണ്ടുന്നതൊക്കെ മേടിച്ച് എല്ലാ സാധനവും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈവൻ ഇവിടെ ഇല്ലാത്ത സാധനമാണെങ്കിൽ അവരുടെ തൊട്ടടുത്ത് ഇനിയൊരു ഷോപ്പുണ്ട്, അവരവിടെ പോയിട്ട് ഒരു പത്ത് മിനിറ്റിൽ എടുത്തുകൊണ്ട് തരികയും ചെയ്യും. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നോക്കിയേ കുറേ അക്സസറീസുകളുണ്ട്. നമ്മുടെ മുടിയിൽ കെട്ടുന്ന പലതരത്തിലുള്ള ബാൻഡുകളുണ്ട്. അതുപോലെ തന്നെ ആണെങ്കിൽ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഹെയർ സ്പ്രേ, അതുപോലെ തന്നെ ഫുള്ള് ബ്രഷുകളായാലും ലിപ്സ്റ്റിക്കുകളായാലും പലതരത്തിലുള്ള ലിപ്സ്റ്റിക്ക്. ഇവിടുത്തെ ലിപ്സ്റ്റിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി സാധനമാണ് കേട്ടോ. ലോക്കൽ സാധനമൊന്നും ഇവിടെ കിട്ടത്തില്ല, എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം കിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ധൈര്യത്തിൽ വന്ന് മേടിക്കാം. കാരണം വെച്ചാൽ നമ്മളിപ്പം ഇവിടെ വന്നപ്പോൾ തന്നെ എന്തോരം ആൾക്കാരാണ് വന്ന് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകുന്നതെന്നറിയാമോ.
അപ്പോൾ എന്റെ ഫ്രണ്ട് അവൾ അവൾക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം അവൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൾ എത്ര നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങളെ യൂസ് ചെയ്യുന്നതെന്നുള്ളത് എന്റെ കൂട്ടുകാർക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാൻ കാണിക്കാം. അപ്പോൾ അവൾ ഏതൊക്കെ സാധനങ്ങളാണ് വാങ്ങിച്ചത് അവൾ അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അവൾ ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചത്. അപ്പം ഇതിനകത്ത് വാങ്ങിയ സാധനങ്ങൾ എന്താ ഏതാന്നുള്ളത് എന്നെക്കാട്ടി നന്നായിട്ട് അത് യൂസ് ചെയ്യുന്ന ആളാകുമ്പം നന്നായിട്ട് പറഞ്ഞു തരാൻ പറ്റും അവർക്ക്.
ನನ್ನ ಹೆಸರು Leena ಅಂತ. ಫೋರ್ ಇಯರ್ಸಿಂದ makeup ಮಾಡ್ತಾ ಇದ್ದೀನಿ. I am a makeup artist, saree drapist and the hair stylist. ನಾನು ಏನೇ ಪ್ರಾಡಕ್ಟ್ಸ್ ತೊಗೋಬೇಕಾದ್ರೂ ವಿ ವಿ ಪುರಂ makeup ಬಯೋಗ್ರಫಿಗೆ ಬಂದು ತೊಗೊಳ್ಳೋದು. ಇವತ್ತು ನಾನು ಮಾಡಿರೋ ಶಾಪಿಂಗ್ ಮಾಡಿರೋ ಪ್ರಾಡಕ್ಟ್ಸ್ ನಿಮಗೆ ತೋರಿಸ್ತೀನಿ. ಮೋಸ್ಟ್ ಆಫ್ the products ಇದೆ, ಖಾಲಿ ಆಗ್ತಾ ಇರೋಂಗೆ ಬಂದು ತೊಗೊತಾ ಇರ್ತೀನಿ. ನಾನು ಏನೇ ಶಾಪ್ ಮಾಡಿದ್ರು ಇಲ್ಲೇ ಬಂದು ಶಾಪ್ ಮಾಡೋದು. ನೀವು ನನ್ನ ಪ್ರಾಡಕ್ಟ್ಸ್ ನೋಡ್ಬೋದು ಇವತ್ತು. This is MAC MAC found compact, Huda Beauty foundation, L A Girl makeup fixer. ಆಮೇಲೆ ಇದು glow mask, before makeup use ಮಾಡೋ ಮಾಸ್ಕು. ಇನ್ನು ಸುಮಾರು ಪ್ರಾಡಕ್ಟ್ಸ್ ತೊಗೊಂಡಿದ್ದೀನಿ, ಎಲ್ಲ ಪ್ರಾಡಕ್ಟ್ಸ್. ಆಮೇಲೆ ರೆನೆ ಬ್ರ್ಯಾಂಡಲ್ಲೂ few products are very good. I have tried makeup fixer and Center Stage ಅಂತ ಹೊಸದಾಗಿ ಬಂದಿದೆ. ವೆಯ್ಟ್ ಲೈ weightless hydrating formula, flawless matte finish, pore pore minimiser ಇದು. ಇದು ಫಸ್ಟ್ ಟೈಮ್ ಟ್ರೈ ಮಾಡ್ತಾ ಇದ್ದೀನಿ. ಆಮೇಲೆ ಎಲೆ ಗರ್ಲ್ದು ಇದು ಬಂದ್ಬಿಟ್ಟು concealer. This is corrector cum concealer. Usually ನಾನು ಇದನ್ನೇ ಯೂಸ್ ಮಾಡೋದು. ಆಮೇಲೆ ಫೇಸಸ್ ಕ್ಯಾನಡಾ ಸ್ಟ್ರೋಬ್ ಕ್ರೀಮ್ ನಿಮಗೆಲ್ಲ ಗೊತ್ತಿರ್ಬೋದು. Even this is too good. So these are the common products which I use. I usually use NARS, MAC or Huda Beauty. Thank you.
Actually ഞാൻ എന്റെ ഫ്രണ്ടിനെ ഞാൻ എന്തുകൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് വെച്ചാൽ, ബാംഗ്ലൂരിലുള്ളവർക്ക് ആർക്കെങ്കിലും ഇങ്ങനൊരു makeup artist വേണം, ഒരു നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നവർ വേണമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവളെ ഹൺഡ്രഡ് പെർസെൻറ്റ് ബിലീവ് ചെയ്തിട്ട് വിശ്വസിച്ചിട്ട് വിളിക്കാം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ അവൾ കുറേ വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ അവൾ ചെയ്യുന്ന ഇതൊക്കെ എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് യൂസ് ചെയ്താണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ഞാൻ പറയുന്നു. എന്റെ ഫ്രണ്ടായതുകൊണ്ട് പറയല്ല കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ അതുകൊണ്ടാണ് അവൾ എന്തെല്ലാം പ്രോഡക്റ്റാണ് മേടിച്ചത്, ഏത് ബ്രാൻഡാണ് മേടിച്ചതെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. ഞാനിവിടെ വന്നപ്പം അവർ ചുമ്മാ ട്രയൽ ചെയ്തതാണ് ലിപ്സ്റ്റിക് കേട്ടോ. അപ്പോൾ ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ നന്നായിട്ടുണ്ട് ഇട്ടപ്പോൾ. നിങ്ങൾക്ക് എന്റെ ഫ്രണ്ടിന്റെ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ ഇതിനകത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിനകത്ത് മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എമർജൻസിക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇതിനെപ്പറ്റി നിങ്ങൾക്കൊരു വ്യൂ, ഇതിനെപ്പറ്റി ഒരു എക്സ്പ്ലനേഷൻ ഞാൻ നിങ്ങൾക്ക് തന്നതാണ്. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.